ഓട്സും ചിക്കനും ചേർത്തുണ്ടാക്കിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള വിഭവമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് രണ്ട് കപ്പ് റോൾഡ് മില്ലറ്റ് ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാൻ വെക്കണം. അഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതി. അതിനുശേഷം ഇതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക എന്നിവ ഈ രണ്ട് എണ്ണം വീതം ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞതും നാലോ അഞ്ചോ ബോൺലെസ് ചിക്കനും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളവും ഒഴിച്ച് രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് ഇത് നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഞാനിതൊരു വേറൊരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഗുഡ് ലൈഫിൻ്റെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാല് ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യിൽ അര സവാള നീളത്തിൽ അരിഞ്ഞതും കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് മൂപ്പിച്ചിട്ട് കൊടുക്കാം. ഷുഗർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.